പത്രോസിന് പ്രത്യക്ഷപ്പെടുന്നു എന്ന ഒൻപതാമത്തെ പാഠത്തിന്റെ ചോദ്യോത്തരങ്ങൾ. ഒന്നാമത്തെ ചോദ്യം, പത്രോസിന്റെ ദേശം ഏത്? ഗലീലയാണ് പത്രോസിന്റെ ദേശം. രണ്ടാമത്തെ ചോദ്യം, പത്രോസിന്റെ പേരുകൾ എന്തെല്ലാം? പത്രോസിന് ശീമോൻ എന്നും കേഫ എന്നും മറ്റു പേരുകൾ കൂടിയുണ്ട്. മൂന്നാമത്തെ ചോദ്യം, പത്രോസിന്റെ സഹോദരൻ ആര്? യേശുവിന്റെ മറ്റൊരു ശിഷ്യനായ അന്ത്രയോസ് പത്രോസിന്റെ സഹോദരനാണ്. നാലാമത്തെ ചോദ്യം, പത്രോസിന്റെ പിതാവിന്റെ പേര്? യോഹന്നാൻ എന്നാണ് പത്രോസിന്റെ പിതാവിന്റെ പേര്. അഞ്ചാമത്തെ ചോദ്യം, എത്ര തവണ യേശു സ്നേഹിക്കുന്നതിനെ പറ്റി ചോദിച്ചു? 3 തവണയാണ് യേശു പത്രോസിനോട് സ്നേഹിക്കുന്നതിനെക്കുറിച്ച് ചോദിച്ചത്. ആറാമത്തെ ചോദ്യം, രണ്ടാം പ്രാവശ്യം സ്നേഹിക്കുന്നു എന്ന് പത്രോസ് പറഞ്ഞപ്പോൾ യേശുവിന്റെ കൽപ്പന എന്തായിരുന്നു? എന്റെ ആടുകളെ പാലിക്കുക എന്നാണ് രണ്ടാം പ്രാവശ്യം സ്നേഹിക്കുന്നു എന്ന് പത്രോസ് പറഞ്ഞപ്പോൾ യേശുവിന്റെ കൽപ്പന. ഇത്രയും ചോദ്യങ്ങളാണ് ഈ പാഠഭാഗത്ത്.